ഇത് രസമുണ്ട് കേട്ടോ.
അടി ആ കടിക്കണേ.
കാണിച്ചു കൊടുക്കണ്ട. വേറൊന്ന് വേറൊന്ന് കൈ കൊടുക്ക പിടിക്കേ.
സെയിം രണ്ടെണ്ണം.
നോക്കട്ടെ.
ഇത് നോക്ക്, ഇതിപ്പോ കറക്റ്റ് ആവും.
അമ്മായി മെല്ലെ.
Hi hello, welcome back to our channel Ramyaz world. എല്ലാവരും എന്തെടുക്കുകയാണ്? സുഖമായിട്ടിരിക്കുകയല്ലേ? ഞാനും സുഖമായിട്ടിരിക്കുകയാണ്. അപ്പോൾ ദാ ഞാനും പീലിക്കുട്ടി കൂടെ വന്നിട്ടുള്ളത് പീലിക്കുട്ടിയുടെ ബർത്ത്ഡേൻ്റെ ഓ ഓ ഓ ഹായ് ബർത്ത്ഡേൻ്റെ ഗിഫ്റ്റ് അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ്. എന്താ? അയ്യോ, ഫോൺ എടുക്കാൻ പാടില്ല. എടാ ബാഡ് ഗേൾ, ഫോൺ എടുക്കാൻ പാടില്ല, ഫോൺ എടുക്കാൻ പാടില്ല. അപ്പോൾ നമ്മൾ ബർത്ത്ഡേൻ്റെ അന്ന് തന്നെ ഗിഫ്റ്റൊക്കെ അൺബോക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബർത്ത്ഡേൻ്റെ അന്ന് നൈറ്റിൽ കിട്ടിയ കുറച്ച് ഗിഫ്റ്റും കൂടെ ഉണ്ട്, അത് കാണിച്ചിട്ടുണ്ടായിരുന്നില്ല ആ വീഡിയോയിൽ. അപ്പോൾ എന്നാൽ ശരി, അതും കൂടെ എടുത്തിട്ട് മതി ആ വീഡിയോ ഇടാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ വീഡിയോയിൽ കാണിക്കാത്ത കുറച്ച് ഡ്രസ്സുണ്ട്, അത് കാണിച്ചിട്ട് അതിൻ്റെ അടുത്തതായിട്ട് തന്നെ നമ്മുടെ അന്ന് ബർത്ത്ഡേൻ്റെ അന്ന് എടുത്ത അൺബോക്സിങ് വീഡിയോയും കൂടെ ചേർത്താം. ഇപ്പോൾ മനസ്സിലായില്ലേ ഗെയ്സ്, എനിക്ക് ഇങ്ങനെ ഫോണൊന്നും ഉപയോഗിച്ചിട്ട് വീഡിയോ എടുക്കാൻ പറ്റില്ല, എൻ്റെ മകൾ സമ്മതിക്ക മാട്ടേ. ഹായ് മഞ്ഞ, ഹായ് മഞ്ഞ, ഹായ് മണ്ണ, ഹായ് മണ്ണ, ഹായ് മണ്ണ. ഓ ഓ ബാബു ഹായ്. ഇത് പീലിക്കുട്ടിയുടെ ഡ്രസ്. ഹായ്. ഇതൊരു ഫ്രോക്കാണ് കേട്ടോ, നല്ല ഭംഗിയുള്ള പിങ്ക് ഷെയ്ഡുള്ളൊരു ഫ്രോക്കാണ്, നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. അടുത്തതും ഒരു ഫ്രോക്കാണ്, ഒരു ഗ്രീൻ ഷെയ്ഡ്, ഒലീവ് ഗ്രീനാണ് തോന്നുന്നു. ഇതും അടിപൊളിയാണ്. അല്ലെങ്കിലും പെൺകുട്ടികളുടെ ഡ്രസ്സൊക്കെ അടിപൊളിയായിരിക്കും അല്ലേ, നല്ല ഭംഗിയാണ്. എനിക്ക് പൊതുവേ നല്ല ഇഷ്ടമാണ്. ഞാൻ ജിച്ചുടാണ് സമയത്ത് കൂടുതലും പെൺകുട്ടികളുടെ ആ ഒരു സെക്ഷനിലാണ് കേട്ടോ ഞാൻ കൂടുതലായിട്ടും ചെക്ക് ചെയ്യാറുള്ളത്. വെറുതെ ഇങ്ങനെ നോക്കിയിരിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് നല്ല ഇഷ്ടമാണ്. പിന്നെ ഇതൊരു പിങ്ക് ഷെയ്ഡ്, ഒരു സോഫ്റ്റ് മെറ്റീരിയലാണ് കേട്ടോ അത്. ഡ്രസ്സ് ഒരു സിമ്പിൾ ഡ്രസ്സ്, ഇടാനൊക്കെ നല്ല സുഖമാവും കേട്ടോ, നല്ല മെറ്റീരിയൽ. ഇടാ നമ്മുടെ പൊന്ന ഇടാ. പിന്നെ ഇതൊരു സ്കേർട്ട് ടോപ്പാണ്. ഇത് ടോപ്പ്, ഇതാ സ്കേർട്ട്. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ, നല്ലൊരു കളർ ഉണ്ട് ഗൈസ്. ഇനിയിപ്പോൾ ഇതാ നേരത്തെ ഒരു സിമ്പിൾ ഡ്രസ്സ് കാണിച്ചു തന്നിരുന്നില്ലേ, അതിൻ്റെ കൂട്ടത്തിലുള്ളതാണിത്. ഇനിയിപ്പോൾ ഇതാ ഈ ഒരു ഫ്രോക്കും കൂടെ. ഇടാ ഇടാ ഇട് കാച്ചത്ത ഇട് കാച്ചത്ത.
എടുക്കാ. ഓ ഓ ഇതാ ഇതാ കുട്ടി കുട്ടി കാണിച്ചിരുന്നു ഗെയ്സ്. പീലിക്കുട്ടി ഇതാ ഗെയ്സ് ഡ്രസ് ഹോൾ ചെയ്യുന്നു. പീലിക്കുട്ടിയുടെ ഫ്രോക്ക് കളക്ഷൻസ്. യെസ്, യോ യോ യോ. പിന്നെ ഇതാ ഈ ഡ്രസ്. രസമുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ കസിൻസൊക്കെ ബർത്ത്ഡേൻ്റെ അന്ന് തന്നെ പോവുമായിരുന്നു കേട്ടോ. അപ്പോൾ അവർ പോണതിൻ്റെ മുന്നേ ഗിഫ്റ്റൊക്കെ അൺബോക്സ് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നോക്കുമായിരുന്നു. അല്ലെങ്കിലും ഗിഫ്റ്റൊക്കെ അൺബോക്സ് ചെയ്യണത് നല്ല രസമല്ലേ? അത് പിന്നെ എല്ലാവരും കൂടെ ഇരുന്നിട്ടാണെന്നുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. അപ്പോൾ ഞാൻ വിചാരിച്ചത് എന്തായാലും ഗിഫ്റ്റൊക്കെ അൺബോക്സ് ചെയ്യല്ലേ, അപ്പോൾ എന്നാൽ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. വീഡിയോയ്ക്ക് ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, ലൈറ്റ് കൂടുക കുറയുക, അതുപോലെ കുറച്ച് ഡ്രസ്സുകളൊന്നും നമ്മൾ അൺബോക്സ് ചെയ്യുന്നത് വീഡിയോയിൽ എടുത്തിട്ടുണ്ടായിരുന്നില്ല. എടുത്തിട്ടുണ്ടായിരുന്നില്ല വെച്ചാൽ അതിലങ്ങോട്ട് ആഡ് ആയിട്ടുണ്ടായിരുന്നില്ല, അങ്ങനെ എന്തോ ഇഷ്യൂസൊക്കെ ഉണ്ട്. എന്നാലും എനിക്ക് ഈ വീഡിയോസ് നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. കാരണം എന്താ വെച്ചാൽ നമ്മളെല്ലാവരും കൂടെ ഇരുന്നിട്ട് അൺബോക്സ് ചെയ്യുന്നൊരു വീഡിയോ ആണല്ലോ. അപ്പോൾ അതെല്ലാവരും ഇങ്ങനെ അൺബോക്സ് ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ശരി ഒരു വീഡിയോയും കൂടെ എടുക്കാമെന്നുള്ളത്. നമ്മളങ്ങനെ പ്ലാൻ ചെയ്തെടുത്തോന്നല്ല, അങ്ങോട്ട് ഇരുന്ന് അൺബോക്സ് ചെയ്യുമ്പോൾ വീഡിയോ എടുത്തതായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റേതായ കുറവുകളൊക്കെ വീഡിയോസിലുണ്ടായിരിക്കും, പക്ഷേ നല്ല രസമുണ്ട്. നിങ്ങൾ കണ്ടു നോക്കൂ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. പിന്നെ പ്രത്യേകിച്ചും എനിക്ക് ഇഷ്ടപ്പെടാൻ കാരണം എനിക്ക് ഈ ഡ്രസ്സ് ഒരു പ്രത്യേക ക്രേസാണ് ഗീസ്. അതുപോലെ തന്നെ അത് നമ്മുടെ ലേഡീസിൻ്റെ കൂടെ ആകുമ്പോൾ അടിപൊളിയായിരിക്കുമല്ലോ. പിന്നെ ബേബീസിൻ്റെയൊക്കെ ക്യൂട്ടായിരിക്കില്ലേ എല്ലാ ഡ്രസ്സും. അപ്പോൾ എല്ലാവരും ഉള്ളപ്പോൾ നമുക്കിത് അൺബോക്സ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒതുക്കി വെക്കാനും എല്ലാവരും ഉണ്ടാവുമല്ലോ. അല്ലെങ്കിൽ ഇതൊക്കെ ഞാൻ ഒറ്റയ്ക്ക് ചെയ്യേണ്ട കേസ്. ഇതുപോലെ ഗിഫ്റ്റ് അൺബോക്സ് ചെയ്യണത് നല്ലൊരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ. നമ്മൾ ഓരോ പാക്കറ്റ് പൊട്ടിക്കുമ്പോഴും അതിനുള്ളിൽ എന്തായിരിക്കും എന്നുള്ളൊരു എക്സൈറ്റ്മെൻ്റ് ആയിരിക്കുമല്ലോ ഓരോന്ന് തുറക്കുമ്പോഴും. ഇതിപ്പോൾ പീലിക്കുട്ടിക്കുള്ള അൺബോക്സിങ് ആയതുകൊണ്ട് തന്നെ അതിൻ്റെ ഉള്ളിൽ ക്യൂട്ടായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ആയിരിക്കും എന്നുള്ളത് ഉറപ്പാണ്. നല്ല ഭംഗിയുള്ള ഫ്രോക്സും പിന്നെ അതുപോലെ ദാ ബാബാ സൂട്ട്, പിന്നെ നല്ല വെസ്റ്റേൺ ഡ്രസ്സുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. എല്ലാതും ഒന്നിനൊന്ന് മെച്ചായിരുന്നു. ആകെ കൺഫ്യൂഷനായി പോവും ഏതാണ് ഭംഗിയെന്ന് ചോദിച്ചാൽ. ഒക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ അതാ ഒരു ടോയ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോഴേ ദിച്ചു ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു അത് അവനാണെന്നുള്ളത്.
ദിച്ചുവിന് ഇതുപോലെ ബർത്ത്ഡേ സമയത്ത് ഒരു ബേബി ഗേളിൻ്റെ ഡ്രസ്സ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു ബേബി ഗേളാണോ ബോയ് ആണോ എന്നറിയാത്ത ആരെങ്കിലും ആയിരിക്കും എന്നുള്ളത്. അപ്പോൾ പീലിക്കുട്ടിക്കാണെന്നുണ്ടെങ്കിൽ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, ഒക്കെ ബേബി ഗേളിൻ്റെ ഡ്രസ്സ് തന്നെയായിരുന്നു. പിന്നെ ഈ ഡ്രസ്സൊക്കെ കളറിൽ നല്ല മാറ്റമുണ്ട് കേട്ടോ. അതൊരു നല്ല ഡാർക്ക് കളറായിരുന്നു, നല്ല ഗ്രേപ്സിൻ്റെ കളറായിരുന്നു. പക്ഷെ ഇതിൽ ലൈറ്റായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ ചില ഇഷ്യൂസ് ഉണ്ട് ഞാൻ പറഞ്ഞല്ലോ കളേഴ്സിലൊക്കെ. ഇത് ഒരേപോലത്തെ കുറേ ഡ്രസ്സുകളുണ്ടായിരുന്നു കേട്ടോ. മൂന്നെണ്ണം ഒരുപോലത്തെ, രണ്ടെണ്ണം ഒരുപോലത്തെ, അങ്ങനെ ഒരുപോലത്തെ സെയിം ഡ്രസ്സ് കുറേ ഉണ്ടായിരുന്നു. അതൊക്കെ ഞാനിതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതൊരു ക്യൂട്ട് ഡ്രസ്സായിരുന്നു കേട്ടോ, നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അത് ഇടാനും സുഖമായിരിക്കും കേട്ടോ. എല്ലാതും ഭംഗിയുണ്ട്. ഞാൻ ഇപ്പോൾ ഓരോന്ന് എടുക്കുമ്പോഴും അത് ഭംഗിയുണ്ട് അത് ഭംഗിയുണ്ടെന്ന് പറയണ്ടല്ലോ. ഇത് അതേ ടൈപ്പുള്ള വേറൊരു ഡ്രസ്സ്. ഈ ടൈപ്പൊക്കെ ഇപ്പോൾ പാകമുള്ളൊരു ഡ്രസ്സാണ് കേട്ടോ. പിന്നെ ഇതാ ഇതൊരു ഫ്രോക്ക് ടൈപ്പായിരുന്നു, ഇതേപോലെ വേറെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ ഞാൻ നേരത്തെ കാണിച്ചു തന്നൊരു ബ്ലൂ കണ്ടില്ലേ, അതിൻ്റെ റെഡായിരുന്നു ഇത്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞത് ഒരേപോലത്തെ കുറേ ഉണ്ട് എന്നുള്ളത്.
Living life every day, late at night, not okay. All I want, and I pray, all I need are some better days. Fuck me, I'm looking in the mirror, so foggy, but I've never seen clearer. I don't really think anyone can save me, and honestly, I'm not really sure I want saving. I like to be my own worst enemy. There's no risk if you don't try at anything, so I'ma just keep buying everything. See you in the next life, hope to be a better me. I don't think that my head's on straight, gotta flip it and grip it and go and get an x-ray. What's wrong with me? I just feel weight pushing on my chest and it squeezes till I suffocate. Better change my mindset, meditate. It's pretty cool that I'm alive and have better days. I could walk, see, hear, I should celebrate. Think I could change my mind, maybe elevate. Living life, every day, late at night, not okay. All I want, and I pray, all I need are some better days. Yeah, all I need are some better days. Cause all I want, and I pray, I believe in the better days. I'm kinda stuck between a rock and a hard place. Do I work hard or live at my pace? You're only young once, yeah, that's all great. But I also want a future where I'm okay. Living life is doing lots of cocaine. Wait, no, it's living with no shame. Wait, no, it's sleeping in on Sundays. I guess it's different for each of us, and that's okay. Well, I just wanna be happy. How to get there? Hmm, glad that you asked me. I think it's different for everyone. Some of us need work, others need fun. Some of us need purpose to overcome. But try to do what you love when it's said and done. Cause there's so many differences in each of us. Trust your gut, it can show you what you want. Living life, every day, late at night, not okay. All I want, and I pray, all I need are some better days.
അപ്പോൾ ഇതാ എല്ലാവരും കൂടിയാണെന്ന് ഞാൻ പറഞ്ഞില്ലേ, നമ്മളെ പീലിക്കുട്ടി മെയിനായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൾക്ക് ഇങ്ങനെ എല്ലാവരും കൂടി ഇരുന്നിട്ട് ഇങ്ങനെ ചെയ്യുന്നത് കാണുമ്പോഴേ അതിൻ്റെ ഇടയിൽ കൂടെ വന്ന് കളിക്കായിരുന്നു ആൾ. ഞാൻ ഇതിൻ്റെ ഇടയിലൊക്കെ മ്യൂസിക് കൊടുത്തേ, ശരിക്കും എനിക്ക് എന്താ ഇതിന് പറയേണ്ടതെന്ന് അറിയില്ല കേട്ടോ, വോയിസ് ഓവർ എന്താ കൊടുക്കേണ്ടതെന്ന് അറിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിങ്ങനെ മ്യൂസിക്കൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാ ഒരേപോലത്തെ രണ്ട് ക്യൂട്ട് ഡ്രസ്സുകൾ.
പിന്നെ അതായത് മൂന്നും ഒരേ പാറ്റേണിലുള്ളത്, ഒന്ന് മാത്രം കളർ ഡിഫറെൻ്റ് ഉള്ളത് കേട്ടോ.
Living life, every day, late at night, not okay. All I want, and I pray, all I need are some better days. Fuck me, I'm looking in the mirror, so foggy, but I've never seen clearer. I don't really think anyone can save me, and honestly, I'm not really sure I want saving. I like to be my own worst enemy. There's no risk if you don't try at anything, so I'ma just keep buying everything. See you in the next life, hope to be a better me. I don't think that my head's on straight, gotta flip it and grip it and go and get an x-ray. What's wrong with me? I just feel weight pushing on my chest and it squeezes till I suffocate. Better change my mindset, meditate. It's pretty cool that I'm alive and have better days. I could walk, see, hear, I should celebrate. Think I could change my mind, maybe elevate. Living life, every day, late at night, not okay. All I want, and I pray, all I need are some better days. Yeah, all I need are some better days. Cause all I want, and I pray, I believe in the better days. I'm kinda stuck between a rock and a hard place. Do I work hard or live at my pace? You're only young once, yeah, that's all great. But I also want a future where I'm okay. Living life is doing lots of cocaine. Wait, no, it's living with no shame. Wait, no, it's sleeping in on Sundays. I guess it's different for each of us, and that's okay. Well, I just wanna be happy. How to get there? Hmm, glad that you asked me. I think it's different for everyone. Some of us need work, others need fun. Some of us need purpose to overcome. But try to do what you love when it's said and done, cause there's so many differences in each of us. Trust your gut, it can show you what you want. Living life, every day, late at night, not okay. All I want, and I pray, all I need are some better days. Yeah, all I need are some better days. Cause all I
അപ്പോൾ ഇതാ അങ്ങനെ എല്ലാവരും കൂടെ ഡ്രസ്സൊക്കെ അൺബോക്സ് ചെയ്തു. അതിന് ശേഷം എല്ലാവരും മടക്കി വെക്കാൻ കൂടുകയാണ് കേട്ടോ. അപ്പോൾ ഓരോ സൈസിനുള്ളത് നമ്മൾ ഓരോ പാക്കറ്റിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ നമുക്ക് സൈസിനനുസരിച്ച് എടുത്ത് നോക്കാമല്ലോ. അതൊക്കെ പാടെ ഒരുമിച്ചായാൽ പിന്നെ ബുദ്ധിമുട്ടാവും, നമ്മളങ്ങനെ തിരഞ്ഞെടുത്തിട്ട് ഇട്ട് കൊടുക്കില്ലല്ലോ. അങ്ങനെ നല്ല വലിയ ഡ്രസ്സൊന്നും ഇല്ല കേട്ടോ. ഒരു ഒന്ന് ഒന്നര വയസ്സിൻ്റെ ഉള്ളിൽ ഇട്ട് കൊടുക്കാൻ പറ്റുന്ന ഡ്രസ്സ് തന്നെയാണ് എല്ലാതും. പക്ഷേ ഇപ്പോൾ കറക്റ്റ് പാകമുള്ള കുറച്ച് ഡ്രസ്സുകളുണ്ട്. അതൊക്കെ നമ്മൾ എടുത്ത് വെച്ചിട്ട് കാര്യമില്ലല്ലോ, ഇപ്പോൾ തന്നെ ഇട്ട് കൊടുക്കണ്ടേ. പീലിക്കുട്ടിയാണെന്നുണ്ടെങ്കിൽ പീലിക്കുട്ടിയുടേതായ തിരക്കുകളാണ് കേട്ടോ. ഓരോ ഡ്രസ്സ് എടുത്തിട്ട് നോക്കുന്നു, ചന്തം നോക്കുന്നു, വെക്കുന്നു, എടുക്കുന്നു. അപ്പം നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുന്നു ഗേസ്. അപ്പോൾ നമ്മുടെ ഡെയിലി വ്ളോഗ്സൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചാനലൊക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലുള്ള നല്ല വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. ഈ വീഡിയോ ആർക്കും ബോറടിച്ചൊന്നും ഇല്ലല്ലോ അല്ലേ? എനിക്ക് എന്താ പറയേണ്ടതെന്ന് അറിയില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ കൂടുതലും മ്യൂസിക് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതുപോലുള്ള നല്ല വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ബായ്.